പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് പതിനഞ്ചാം നിയമസഭയുടെ പന്ത്രണ്ടാം സമ്മേളനത്തിന്റെ ആദ്യ ദിനം നാടകീയ സംഭവങ്ങൾക്കൊടുവിൽ നേരത്തെ പിരിയുകയായിരുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മലപ്പുറം വിഷയം സംബന്ധിച്ച് അടിയന്തര പ്രമേയ ചർച്ച നടക്കാനിരിക്കെയാണ് സഭ പിരിഞ്ഞത്. സമ്മേളനത്തിന്റെ തുടക്കം മുതൽ പ്രക്ഷുബ്ധമായിരുന്നു സഭ. A D G P Ajith Kumar, Nilambur M L A P V Anvar ഉയർത്തിയ ആരോപണങ്ങൾ, മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം, പി ആർ വിവാദം, തൃശൂർ പൂരം കലക്കൽ തുടങ്ങിയ വിഷയങ്ങളിൽ കലുഷിതമായിരുന്നു സമ്മേളനത്തിന്റെ ആദ്യ ദിനം. പ്രതിപക്ഷ അംഗങ്ങൾ കൂട്ടായി ബഹളമുണ്ടാക്കിയപ്പോൾ സ്പീക്കർ ആരാണ് പ്രതിപക്ഷ നേതാവ് എന്ന് ചോദിച്ചത് വലിയ ബഹളങ്ങൾക്ക് കാരണമായി. സ്പീക്കർക്ക് രൂക്ഷ ഭാഷയിൽ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മറുപടി നൽകുകയും ചെയ്തു. പിന്നീട് മുഖ്യമന്ത്രി പിണറായി വിജയനും വി ഡി സതീശനും തമ്മിലുള്ള കടുത്ത വാക്പോരിനായിരുന്നു സഭ സാക്ഷ്യം വഹിച്ചത്. എന്നാൽ വി ഡി സതീശന്റെ പരാമർശങ്ങൾ സഭ ടി വിയിൽ നിന്നടക്കം നീക്കം ചെയ്യുന്ന അവസ്ഥ വരെ ഉണ്ടായി. പ്രതിപക്ഷം സമർപ്പിച്ച നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങൾ വെട്ടിമാറ്റിയതായിരുന്നു ആദ്യത്തെ തർക്കങ്ങൾക്ക് കാരണം. അഭ്യൂഹങ്ങൾ മുൻനിർത്തിയുള്ള ചോദ്യമായതുകൊണ്ടാണ് നക്ഷത്ര ചിഹ്നമില്ലാത്തവയാക്കിയത് എന്നതായിരുന്നു സ്പീക്കറുടെ മറുപടി. എന്നാൽ പ്രതിപക്ഷം സഭയുടെ നടുത്തളത്തിലിറങ്ങി. ഒപ്പം സ്പീക്കറുടെ മുഖം മറച്ച് ബാനറുകൾ ഉയർത്തുകയും ചെയ്തു. തുടർന്ന് മുദ്രാവാക്യ വിളികളോടെ ബഹളമയമായി മാറി സഭ. പ്രതിപക്ഷ നേതാവിന് മൈക്ക് നൽകണമെങ്കിൽ എല്ലാവരും സീറ്റിൽ പോയി ഇരുന്നാലല്ലാതെ മൈക്ക് തരില്ല എന്നുള്ള നിലപാടായിരുന്നു സ്പീക്കർക്ക്. അതോടെയാണ് മാത്യു കുഴൽനാടന്റെ മാസ് ഡയലോഗ് വരുന്നത്. സ്പീക്കറെ, ഇത് നിങ്ങളുടെ ഔദാര്യത്തിന് തരേണ്ട മൈക്കല്ല, ഇത് ജനങ്ങൾ നൽകിയ മൈക്കാണ്. ഇതോടെയാണ് സ്പീക്കറുടെ ഈഗോ അവിടെ വർക്ക് ചെയ്തത്. അങ്ങനെയാണ് ആരാണ് പ്രതിപക്ഷ നേതാവ് എന്നുള്ള ചോദ്യം സ്പീക്കറുടെ ഭാഗത്തുനിന്നും വരുന്നത്. ആ ചോദ്യം തികച്ചും അനാവശ്യമായ ഒരു ചോദ്യമായിരുന്നു. അതിന്റെ തുടർച്ചയാണ് ഇന്നത്തെ സംഭവ വികാസങ്ങൾ മുഴുവനും ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ സഭയിലെ വില്ലൻ മാത്യു കുഴൽനാടനല്ല, പകരം അത് സ്പീക്കർ തന്നെയാണ്. സഭയിലെ ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.
ഒന്ന്, ചോദ്യം നമ്പർ ഒന്ന്, ശ്രീ കെ ബാബു ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ ടി സിദ്ദിഖ്. ഇതൊരു ഡിബേറ്റ് അല്ല, ചെയർ ഇവിടെ ക്ലാരിഫൈ ചെയ്തു, ഇതൊരു ഡിബേറ്റ് അല്ല. ബഹുമാനപ്പെട്ട എൽ ഒ പി ഒന്ന് ചെയറുമായി സഹകരിക്കണം please. Yes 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 yes
sir sir ഇതിൽ പറഞ്ഞിരിക്കുന്നത് സഭയിൽ ഉന്നയിക്കാനുള്ള പൊതു പ്രാധാന്യം ഇല്ല, തദ്ദേശീയ പ്രാധാന്യം മാത്രമുള്ള ചോദ്യമാണ്, സഭാതലത്തിൽ വിശദമാക്കേണ്ട പ്രാധാന്യം ഇല്ല. സാർ, കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള A D G P R S എസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെ കണ്ടത് ഏത് ലോക്കൽ issue?
yes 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 please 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 please. ചോദ്യം നമ്പർ ഒന്ന്, ശ്രീ കെ ബാബു ചുമതലപ്പെടുത്തിയ പ്രകാരം T Siddique, T Siddique not in the seat. Shri Sunny Joseph ചുമതലപ്പെടുത്തിയ പ്രകാരം Shri Sajeev Joseph not in the seat. Shri Eldhose P Kunnappillil not in the seat.
ചോദ്യം നമ്പർ രണ്ട്, ശ്രീ മുരളി പെരുനെല്ലി ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ കെ വി സുമേഷ്. മൈക്ക് തരണമെങ്കിൽ ആളുകൾ അങ്ങോട്ട് ഇരുത്തിക്കണം. നിങ്ങളുടെ അംഗങ്ങൾ അങ്ങോട്ട് ഇരുത്തിച്ചാൽ മൈക്ക് തരും. അല്ല, യെസ്, അല്ല, ഭീഷണിയൊന്നുമല്ല. ഒരു ഒരു ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ അവർ പോലും ക്വസ്റ്റ്യൻ അവർ പോലും നടത്താൻ വിടില്ല എന്ന് പറഞ്ഞാൽ അത് പ്യൂർലി അൺഫെയർ ആണ്. ക്വസ്റ്റ്യൻ അവർ പോലും നടത്താൻ വിടില്ല എന്ന് പറഞ്ഞാൽ പ്യൂർലി അൺഫെയർ ആണ്. It's purely unfair. ഞാൻ വളരെ ക്ലിയർ ആയി ചെയർ പറഞ്ഞു എന്തുകൊണ്ടാണ് ക്വസ്റ്റ്യൻ ഡിനൈ ചെയ്തത്. അത് പറഞ്ഞു ഫ്ലോറിൽ. Tell them to go take the seat. അവിടെ പോയിരിക്കാൻ പറ. ഇതിനകത്ത് ചെയർ നൽകുന്നതാണ്, ഇതിനകത്ത് ചെയർ നൽകുന്നതാണ്. നിങ്ങൾ അവിടെ പോയിരുന്നാൽ തരും. ആരാണ് ആരാണ് ലീഡർ? ആരാണ്? ഒരുപാട് ലീഡർ ഉണ്ട് ഒപ്പോസിഷന്. ആരാണ് ഒപ്പോസിഷൻ ലീഡർ? ആരാ പറ. Shri V Joy, Shri V Joy, V Joy, please. Joy, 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 please. Shri P Joy, Joy, please, please, please.
Sir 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 sir
Yes yes ഇത് കഴിഞ്ഞിട്ട് തരാം, ഇത് കഴിഞ്ഞിട്ട് തരാം.
sir സുതാര്യവും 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 സുഗമവുമായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി.
യെസ്,
അതിനെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമം വലിയ തോതിൽ നടക്കുകയാണ്. സാർ, എന്റെ ചോദ്യം, കടൽക്ഷോഭം മൂലം എന്നോട് പറഞ്ഞ വർത്തമാനം പറയരുത്.
പ്ലീസ് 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 ജോയ്, ഇങ്ങോട്ട് പറഞ്ഞാൽ മതി.
ഞാൻ പറയാണ്, അത് മറ്റേ കയ്യിൽ വെച്ചിരുന്നാ മതി, കയ്യിൽ വെച്ചിരുന്നാ മതി.
ശ്രീ ജോയ്, ജോയ് ഇങ്ങോട്ട് പറഞ്ഞാൽ മതി. ശ്രീ ജോയ്, ചെയറിനോട് പറഞ്ഞാൽ മതി, ചെയറിനോട് പറഞ്ഞാൽ മതി.
മനസ്സിലായില്ലേ? ഞാൻ ചോദ്യം ചോദിക്കും, ഞാൻ ചോദ്യം ചോദിക്കും.
Question, come to the question, please.
അത് കയ്യിൽ വെച്ചിരുന്നാ മതി, നിന്റെ കയ്യിൽ വെച്ചിരുന്നാ മതി.
Shri Joy, please, please.
ആ ഇവിടെ ഇങ്ങോട്ട് വരണ്ട, വിലക്കണ്ട, അത് കയ്യിൽ വെച്ചിരുന്നാ മതി, കയ്യിൽ വെച്ചിരുന്നാ മതി.
Shri Joy, please. ചോദ്യത്തിലേക്ക് വരൂ ജോയ്, പ്ലീസ്. പ്രതിപക്ഷ നേതാവിൽ നിന്നുണ്ടായ പരാമർശം തീർത്തും നിർഭാഗ്യകരമാണ്. പ്രതിപക്ഷ നേതാവ് എഴുന്നേൽക്കാൻ വേണ്ടി, പ്രസംഗിക്കാൻ വേണ്ടി എഴുന്നേറ്റപ്പം ചെയർ മൈക്ക് നൽകി. അദ്ദേഹം അദ്ദേഹത്തിന്റെ അംഗങ്ങളോട് തിരിച്ച് ചെയറിലേക്ക് പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഏതാണ്ട് എല്ലാ അംഗങ്ങളും പോയപ്പോഴും ശ്രീ മാത്യു കുഴൽനാടൻ ഇവിടെ നിന്ന് ബഹളം വെച്ചു. അതുകൊണ്ടാണ് അത്തരമൊരു ചോദ്യം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കേണ്ടി വന്നത്. കാരണം പ്രതിപക്ഷ നേതൃത്വം നയിക്കുന്ന പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ട് പോലും ഒരംഗം ഇവിടെ നിന്ന് ചെയറിന് ചെയറിന് അഭിമുഖമായി നിന്ന് ബഹളം വെച്ചപ്പോഴാണ് അത്തരമൊരു ചോദ്യം ചോദിച്ചത്. പ്രതിപക്ഷ നേതാവ് ചെയറിനെതിരെ നടത്തിയ ഒരു പരാമർശവും സഭാരേഖയിൽ ഉണ്ടായിരിക്കുന്നതല്ല.